അത് ഞാൻ Abdul kalam Paplasseryയാണ്. ഞാനിപ്പോൾ ഉള്ളത് പനമരം നീർവാരം വാളമ്പാടി നടുവിൽമുറ്റം രാമേട്ടൻ്റെ വീടിൻ്റെ മുന്നിലാണ്. നടുവിൽമുറ്റം കാരണം വെച്ചാൽ നമ്മുടെ സമൂഹത്തിൽ നിന്ന് അന്യം നിന്ന് പോയ ഒരു രൂപമുണ്ട്. അതായത് കൂട്ടുകുടുംബമായിട്ട് താമസിക്കുന്ന ഒരു പരിപാടി. അതൊന്നും ഇപ്പോൾ എവിടെയില്ല. എല്ലാവരും സ്വന്തം സ്വന്തം വീട് വെച്ചിട്ട് ഇങ്ങനെ പോവുകയാണ്. ആ സമയത്തും ഇവിടെ രാമേട്ടനും കുടുംബവും ഒരു വീടിനുള്ളിൽ ഇവർ കുറേ വലിയൊരു കുടുംബമായിട്ട് താമസിക്കുന്നുണ്ട് നീർവാരത്ത്. ഞാൻ രാമേട്ടനൊന്ന് പരിചയപ്പെടാം. രാമേട്ടൻ്റെ വീട്ടിലേക്ക് വരുന്ന വഴിയൊക്കെ കണ്ടോ, സൈഡൊക്കെ അത്രയും മണ്ണ് അടിച്ച് പിടിപ്പിച്ചിട്ടാണ് ഈ വെച്ചിരിക്കുന്നത്. ഇതുപോലെ ഫുള്ള് നല്ല ഒരു ഇല പോലും കാണാനില്ല. അത്ര ഇവരുടെ ഒരു വൃത്തി അതാണ്. ഏറ്റവും വലിയ വൃത്തിയിലാണ് ഇവർ വീട് കൊണ്ടു നടക്കുന്നത്. കണ്ടോ, ഓരോ സൈഡിലും ഇങ്ങനെ ഉണ്ടായിട്ട് ഓരോ റൂമുകളുണ്ട്. നടുക്ക് ഒരു അമ്പലത്തിൽ ഒരു അവരുടെ ഒരു ദൈവത്തിൻ്റെ ഒരു ഇതും ഓരോ റൂമുകളിൽ ഓരോ കുടുംബങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്.
പോയ സ്ഥലമാണ്.
ഞങ്ങൾ വന്ന സമയത്ത് നല്ല കട്ടൻ കാപ്പിയും നമ്മളൊരു കൊട്ടയിൽ കണ്ടോ പഴങ്ങളൊക്കെ കൊണ്ടു തന്നിട്ടുണ്ട്.
അങ്ങനെ സ്ഥലങ്ങൾ ഞങ്ങൾക്ക് ജീവിക്കാനുള്ള സ്ഥലം ഇഷ്ടംപോലെ കാരണവർ ഉണ്ടാക്കിയിട്ടുണ്ട്.
രാമേട്ടൻ ഇത് അവിടെ നിൽക്കുന്നുണ്ട്. ഇതാണ് വാളമ്പാടി നടുവിൽ മുറ്റം രാമേട്ടൻ.
സംബന്ധിച്ച് പരിപാടിയാണ്.
ഓരോ റൂമുകളുണ്ടോ വീടിൻ്റെ ഉള്ളിൽ, സ്റ്റോർ റൂമും താമസിക്കാനുള്ള സൗകര്യവും.
ഏഹ് ഇതാ ഈ ഇതാ
ഇവർ പറയുന്ന വെച്ചാൽ ഇവിടെ കൂട്ടുകുടുംബമായിട്ട് എല്ലാവരും പങ്കെടുക്കുന്ന സമയത്ത് ഇവിടെയാണ്, ഇതാണ് അവരുടെ വലിയ അടുക്കള.
അതെ, ഇതൊക്കെ ഓരോ റൂമിലാണ് ഒരാൾ.
ഇവിടെയാണ് പോലും ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കേണ്ടോ ട്ടുള്ളതാണ്.
ഇതിലാണ് ചെമ്പുകളൊക്കെ ഉണ്ട് ഇവിടെ. ഇതിൽ വെക്കും. ഇതാ ഇതൊക്കെ കറികൾ, ഉപ്പേരി, മറ്റത് മറിച്ചത്, ഇങ്ങനെ കറികൾ. ഇതിൽ രണ്ട് ഒരു പായസം ചെമ്പ് ഇങ്ങനെ ഇത് വെക്കുക. അപ്പൊ ഇതാ ഈ മഴക്കാലത്ത് എല്ലാവരും ചൂടുന്ന മഴ നാഴ്ചപ്പണിക്ക് എടുക്കുന്ന കൊടയാണ്.
ആ ആ കൊടയാണത്.
ആ ഇത്
ഇവരുടെ ഈ വീടിൻ്റെ ഉള്ളിൽ തന്നെ ഉള്ളൊരു പൂജാ റൂം കേട്ടോ അത്.
നമ്മൾ പറയുന്നത് എല്ലാവരും എൻ്റെ അച്ഛൻ്റെ അമ്മിൻ്റെ
ഇവിടെ നിന്നാണ് ഇവരുടെ ദൈവം വിളിയും പരിപാടികളും ഒക്കെ ഉണ്ടാകല്. വീടിൻ്റെ പരിസരവും ഒക്കെ വഴിച്ച് പിന്നെ ഈ മണ്ണ് കൊണ്ട് ഇതുപോലെ ഈ മതിലുകളും സ്റ്റെപ്പുകളും ഒക്കെ ഇങ്ങനെ ഉറപ്പിച്ചുണ്ടാക്കാൻ തന്നെ നിങ്ങൾ എനിക്ക് തോന്നുന്നു കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ടാവും അല്ലേ?
അയ്യോ പാങ്ങനെ ഞങ്ങൾ ഇതാ ഈ ജനുവരി എന്ന് പറഞ്ഞ മാസമാകുമ്പോഴേക്ക് ഈ പറഞ്ഞ ആൾക്കാരെല്ലാം
പിന്നെ ഈ ഒരു മുറ്റത്തിൻ്റെ ഇത്രയും വശമൊക്കെ അടിച്ച് ദിവസവും അടിച്ച് വൃത്തിയാക്കി എടുത്ത്
ആ രണ്ട് നേരം അടിക്കണം, രാവിലെ ഒന്ന് വൈകുന്നേരം.
രണ്ടു നേരം അടിക്കും ഒരു ദിവസം.
ആ അല്ലെങ്കിൽ ചപ്പ അതന്നെ.
ആ നമ്മളെ നമ്മളെന്നും വീട്ടിൽ ചിലപ്പോൾ നാല് ദിവസം അവരൊന്നും പെണ്ണുങ്ങൾ അടിച്ചു വാരി തന്നെയല്ല.
രാവിലെ എണീച്ച് പെട്ടെന്ന് കാപ്പിയാക്കി വെച്ച് ഒരു ഗ്ലാസ് കാപ്പിയും കുടിച്ചിട്ട് രണ്ട് മൂന്നാളിങ്ങനെ ചൂലെടുത്ത കോണി അങ്ങോട്ടുള്ള വഴി ഇതാ ഈ വഴി ഏ ആ കണ്ട് ഈ വഴി അടിക്കണം, ഇത് അടിക്കണം, ഇതൊക്കെ അടിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് അടുപ്പിൽ പോയിട്ട് ഏ
ആ ആ അങ്ങോട്ട് ഞങ്ങളാണ്ട് വഴി മുതൽ നമ്മളൊരു ഇല പോലും കണ്ടിട്ടില്ല അത്. പക്ഷെ നമ്മളുടെയൊക്കെ വീടുകളിൽ ശരിക്കു പറഞ്ഞാൽ സിമെന്റും കട്ടയൊക്കെ വെച്ചിട്ട് നമ്മളിങ്ങനെ വീടിൻ്റെ മതിലും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഒരാളിലും മേലെ പൊക്കത്തിൽ കണ്ടോ മണ്ണ് വെച്ചിട്ടാണ് ഇവർ ഈ ഇതൊക്കെ ചെയ്തിരിക്കുന്നത്.
അതെ
ഫുള്ള് എല്ലാം മണ്ണ് കൊണ്ടുള്ള പരിപാടിയാണ്. ഇത്രയും പൊക്കത്തിലൊക്കെ നമ്മളുടെയൊക്കെ ആണെങ്കിൽ മണ്ണ് വെച്ചിട്ട് ഇതേപോലെ ഉണ്ടാക്കിയാൽ അതൊക്കെ ഇടിഞ്ഞ് പണ്ടേ താഴെ പോകും.
പോയി പോയി.
ഇതൊക്കെ ഞാൻ നിന്ന് എന്നെക്കായൊക്കെ നല്ല പൊക്കത്തിലാണ് നിൽക്കുന്നത്.